കോഴിക്കോട്ടെ വ്യവസായിയും റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനുമായ മാമിയുടെ ദുരൂഹമായ തിരോധാന കേസ് അന്വേഷിക്കാൻ crimebranch. മാമിയെന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസിന്റെ അന്വേഷണം crimebranch വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. പ്രത്യേക സംഘം രൂപവൽക്കരിച്ച് അന്വേഷണം നടത്താനുള്ള നിർദ്ദേശമാണ് crimebranch ADGPക്ക് നൽകിയിരിക്കുന്നത്. കേസ് CBIക്ക് വിടാനുള്ള ശുപാർശയ്ക്ക് പിന്നാലെയാണ് ഇപ്പോഴത്തെ നടപടികൾ. കേസ് അന്വേഷിക്കുന്ന മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan കഴിഞ്ഞ ദിവസം CBI അന്വേഷണം സംബന്ധിച്ച റിപ്പോർട്ട് DGPക്ക് നൽകിയിരുന്നു. മാമിയുടെ കുടുംബത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ശുപാർശയെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരുന്നു. മാമിയുടെ തിരോധാനത്തിൽ crimebranch അന്വേഷണം വേണമെന്ന് നേരത്തെ കുടുംബം മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ അറിയിച്ചിരുന്നു. എന്നാൽ ADGP MR Ajith Kumar ഉൾപ്പെട്ട സംഘത്തെയാണ് അന്വേഷണം ഏൽപ്പിച്ചത്. PV Anvar MLAയുടെ ആരോപണങ്ങൾ വന്നതോടെയാണ് കേസ് നിർബന്ധമായും CBI അന്വേഷിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത് വന്നത്. അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഇല്ലാതായതോടെ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി ഹൈക്കോടതി അടുത്ത മാസം പരിഗണിക്കും. 2023 ഓഗസ്റ്റ് 22-നാണ് മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. കോഴിക്കോട് YMCA cross റോഡിലുള്ള നക്ഷത്ര അപ്പാർട്ട്മെന്റിൽ നിന്ന് ഓഗസ്റ്റ് 21-ന് ഇറങ്ങിയ മുഹമ്മദ് ആട്ടൂരിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ 22-ന് ഉച്ചവരെ അത്തോളി പറമ്പത്ത് തലക്കുളത്തൂർ ഭാഗത്തുള്ളതായി കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇദ്ദേഹം എവിടേക്ക് പോയെന്ന് ഇതുവരെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ പോലീസ് മൊബൈൽ ടവർ ഡംപ് പരിശോധനയും നടത്തിയിരുന്നു. മുഹമ്മദ് ആട്ടൂരിനെ കാണാതായ സ്ഥലത്തെയും മൊബൈൽ ഫോൺ ലൊക്കേഷൻ കാണിച്ച മറ്റു സ്ഥലങ്ങളിലെയും ടവറുകളിലൂടെ കടന്നുപോയ ഫോൺ വിളികളാണ് പരിശോധിച്ചത്. കേസുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വൻകിട വ്യാപാര വ്യവസായ പ്രമുഖർ ഉൾപ്പെടെ 500ഓളം പേരെ ചോദ്യം ചെയ്തിരുന്നു. ഇതുകൂടാതെ 180 പേരുടെ മൊഴി രേഖപ്പെടുത്തി. മുഹമ്മദിന്റെ ബാങ്ക് ഇടപാടുകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് PV Anvar MLA മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ADGP MR Ajith കുമാറിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകളിലാണ് മാമിയുടെ തിരോധാനവും MLA പരാമർശിച്ചിരുന്നത്. ആരായിരുന്നു മാമി, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ തൊഴിലെന്നത് ഇപ്പോഴും പ്രഹേളികയായി പോലീസിന് മുന്നിൽ തുടരുകയാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു സാധാരണ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ മാത്രമായിരുന്നു അദ്ദേഹം. അധികം ആരോടും സംസാരിക്കാതെ സ്വന്തം കാര്യം നോക്കിപ്പോകുന്ന ഒരു മനുഷ്യൻ എന്നാണ് നാട്ടുകാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ മാമിക്ക് ഉന്നത തലത്തിലുള്ള പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം അറിയാതെ കോഴിക്കോട് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടക്കില്ല എന്നാണ് പറയുന്നത്. ആഡംബര വാഹനങ്ങളുടെ വിൽപ്പന, ഹോൾസെയിലായി കടപ്പ, മാർബിൾ കച്ചവടം, സ്വർണ്ണ വ്യാപാരം തുടങ്ങിയ നിരവധി കാര്യങ്ങളിലായി കോഴിക്കോട് മുതൽ മുംബൈ വരെ നീണ്ടു കിടക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശൃംഖല എന്നാണ് പറയുന്നത്. അതേസമയം ബിസിനസ്സിൽ അങ്ങേയറ്റം സത്യസന്ധനായിരുന്നു മാമിയെന്നാണ് സുഹൃത്തുക്കളും പറയുന്നത്.